ഹലോ ഫ്രണ്ട്സ്, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും പ്ലാന്റ് സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഞാൻ രമ്യ. എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്കിൽ വന്നിട്ടുള്ള ബാസ്ക്കറ്റ് വാൻഡകൾ ഏതൊക്കെയാണെന്നൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരു പത്ത് വെറൈറ്റിയുടെ അടുത്താണ് കേട്ടോ നമുക്ക് ഇത്തവണത്തെ ബാസ്ക്കറ്റ് വാൻഡാസ് വന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റും എഴുന്നൂറിന് മുകളിൽ വില വരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു മീഡിയം സൈസ് ഫ്ലവേഴ്സ് വരുന്നതും അതുപോലെ തന്നെ നല്ല വലിയ പൂക്കൾ വരുന്ന വെറൈറ്റിയൊക്കെ ഇതിൽ പെടുന്നുണ്ട്. അപ്പോൾ വലിയ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർ അത് പ്രത്യേകം ചോദിച്ചു കഴിഞ്ഞാൽ അതിലേതൊക്കെയാണ് വലിയ പൂക്കൾ വരുന്ന വെറൈറ്റി എന്ന് നമ്മൾ പറഞ്ഞിരുന്നതാണ്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ഫ്ലവേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തീരെ ചെറിയ മിനിയേച്ചർ വെറൈറ്റീസും നമ്മുടെ ഈ വാൻഡയിൽ ഇത്തവണ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ എൻക്വയറി സമയത്ത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ പ്ലാന്റ്സ് എടുത്ത് കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് പ്ലാന്റ് പാക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് ഫോട്ടോ കാണണമെന്നുണ്ടെങ്കിൽ അന്നേരം നമ്മൾ ആ സെയിം പ്ലാന്റ് ഫോട്ടോ അയച്ചു തന്ന് അത് കൺഫേം ആയതിന് ശേഷമാണ് നമ്മൾ പ്ലാന്റ് ചെയ്യുക കാണണമെന്ന് ആഗ്രഹമുള്ളവർ. അപ്പോൾ നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിനൊന്നും ആവശ്യമില്ല, കാരണം അവർക്കറിയാം നമ്മുടെ പ്ലാന്റിൻ്റെ ക്വാളിറ്റി എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സിനൊക്കെ എപ്പോഴും ഡൗട്ടായിരിക്കും നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ, പ്രത്യേകിച്ച് ഓൺലൈനായിട്ട് വാങ്ങുന്ന സമയത്ത് നമുക്ക് പേടിയാണ് ഹെൽത്തി ആയിരിക്കുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ആ ഓർഡർ ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പാക്കിങ്ങിന് മുൻപായിട്ട് എല്ലാവർക്കും നമ്മൾ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ സ്റ്റോക്കിലുള്ള എല്ലാം തന്നെ നമുക്ക് മെച്യൂർഡായ ബ്ലൂമിങ് സൈസ് പ്ലാന്റുകളാണ്. നമുക്ക് ബഡുള്ള പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ അല്ല. നമുക്ക് ബഡാവുമ്പോൾ തന്നെ വേണ്ട ബഡുകൾ ഉണ്ടോ എന്ന് ചോദിച്ച് നമുക്ക് എൻക്വയറി വരുമ്പോൾ നമ്മൾ ആദ്യം കാണിച്ചു കൊടുക്കുന്നത് അതാണ്. അപ്പോൾ പൂ വിരിയുമ്പോഴത്തേക്കും നമ്മുടെ പ്ലാന്റൊക്കെ നമുക്ക് സോൾഡ് ഔട്ടായിട്ട് പോവാറുണ്ട്. അതേപോലെ തന്നെ സീഡ്ലിംഗ് ചോദിക്കുന്നവരോട് വാൻഡ വളരെ സ്ലോ ഗ്രോത്ത് ഉള്ള ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വാൻഡ സീഡ്ലിംഗ് ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയും സ്ലോ ഗ്രോത്ത് ഉള്ള ഒരു പ്ലാന്റ് നമ്മൾ സീഡ്ലിംഗ് എടുത്ത് അത് വളർന്ന് വലുതായി ഫ്ലവർ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സീഡ്ലിംഗ് നമ്മൾ നോക്കാറില്ല കേട്ടോ നമ്മുടെ അടുത്ത്. ഇത് നമ്മുടെ ഇത്തവണത്തെ സ്റ്റോക്കിലെ ആദ്യത്തെ കസ്റ്റമർക്ക് ജ്യോതി എന്ന് പറഞ്ഞൊരു കസ്റ്റമർക്കുള്ളതാണ് കേട്ടോ. പുള്ളിക്കാരത്തി നമ്മളടുത്തുനിന്ന് മുൻപും വേണ്ട വാങ്ങിയിട്ടുണ്ട്. ആൾ ഫ്ലവർ ചെയ്തിട്ടൊക്കെ നമുക്ക് ഫോട്ടോസ് അയച്ചു തരാറുണ്ട്. അപ്പോൾ ഇതേപോലത്തെ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. Thank you.